രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് സംഭവിക്കുക? ബാൾക്കൻസിന്റെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരിച്ച ബാബ വാംഗ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് നടത്തിയ പ്രവചനമാണ് ഇപ്പോൾ ട്രെൻഡിംഗ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ബാബ വാംഗ നടത്തിയ പ്രവചനങ്ങളിൽ പ്രധാനം. ഒരു റഷ്യൻ പൗരനായിരിക്കും പുടിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കും. ഒരു വലിയ രാജ്യം ബയോളജിക്കൽ വെപ്പൺ ഉപയോഗിക്കുമെന്നും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിതീവ്രവും കഠിനവുമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകും. ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക പിരിമുറുക്കമുണ്ടാകും. ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കും. വൈദ്യുതി നിലയങ്ങളും ജലശുചീകരണശാലകളുമായിരിക്കും ആക്രമണ ലക്ഷ്യങ്ങൾ. പ്രവചനത്തിലെല്ലാം നെഗറ്റീവാണെന്ന് കരുതണ്ട. മനുഷ്യരാശിയെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന രോഗാവസ്ഥകളായ അൽഷിമേഴ്സിനും ക്യാൻസറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തുമെന്നും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിൽ വലിയ വളർച്ചയുണ്ടാകും. എ ഐ വിപ്ലവത്തെ അത് കൂടുതൽ ത്വരിതപ്പെടുത്തും. മലനിരകളിൽ എവിടെയോ താമസിച്ചിരുന്ന ബാബ വാംഗ ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ അതിശയം എന്നല്ലാതെ എന്താ പറയുക. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.